സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ശ്രീജേഷ് നാരായണൻ. മാഹാത്മ്യത്തിലെ ഭഗവത്ഗീതാ മാഹാത്മ്യത്തിലെ തന്നെ മറ്റു ശ്ലോകങ്ങളും കൂടി നമ്മൾക്കൊന്ന് നോക്കാം. വിഷ്ണു ഭഗവാൻ ഭൂമിദേവിയോട് പറയുകയാണ്, അധ്യായം ശ്ലോകപാദം വാ നിത്യം യഃ പഠതേ നരഃ സയാതി നരതാം യാവത് മന്വന്തരം വസുന്ധരേ. അല്ലയോ ഭൂമിദേവി, ഗീതയിലെ അധ്യായമോ ശ്ലോകപാദമോ ഏതു മനുഷ്യൻ ദിവസവും പാരായണം ചെയ്യുന്നുവോ അവൻ ഒരു മന്വന്തരം വരെ മനുഷ്യനായി തന്നെ ജന്മമെടുക്കും. ഗീതായ ശ്ലോകദശകം സപ്ത പഞ്ചചതുഷ്ടയം ധ്യൗത്രീനേകം തദർത്ഥം വാ ശ്ലോകാനാം യഃ പഠേന്നരഃ ചന്ദ്രലോകമവാപ്നോതി വർഷാണാമയുധം ധ്രുവം. ഗീതാപാഠസമായുക്തോ മൃദോ അമാനുഷതാം വ്രജേത്. ഗീതാഭ്യാസം പുനഃ കൃത്വാ ലഭതേ മുക്തിമുക്തമാം. ഗീതേത്യുച്ഛാര സംയുക്തോ മ്രിയമാണോ ഗതിം ലഭേത്. അതായത് ഗീതയിലെ പത്തോ ഏഴോ അഞ്ചോ നാലോ മൂന്നോ രണ്ടോ ഒന്നോ ശ്ലോകമോ കുറഞ്ഞ പക്ഷം ഒരു പകുതി ശ്ലോകമെങ്കിലും പഠിക്കുന്നവൻ ചന്ദ്രലോകത്തിൽ പതിനായിരം വർഷം വസിക്കും. ഗീത പഠിക്കുന്നവന് ഉത്തമമുക്തിയും ഗീത എന്നുച്ചരിച്ചുകൊണ്ട് മരിക്കുന്നവന് സദ്ഗതിയും ലഭിക്കും. ഇനിയോ മഹാപാപിയാണെങ്കിലും ഗീതാർത്ഥം കേൾക്കുന്നതിൽ താൽപ്പര്യമുള്ളവനായാൽ വൈകുണ്ഠം പ്രാപിച്ച് വിഷ്ണുവിനോടുകൂടി സന്തുഷ്ടനായിരിക്കാം. ഏതാ ആ ശ്ലോകം? ഗീതാർത്ഥ ശ്രവണാസക്തോ ഗീതാർത്ഥ ശ്രവണാസക്തോ മഹാപാപയുതോപി വാ മഹാപാപയുതോപി വാ വൈകുണ്ഠം സമവാപ്നോതി വൈകുണ്ഠം സമവാപ്നോതി വിഷ്ണുനാ സഹമോദതി. വളരെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഏതൊരുവൻ ഗീതാർത്ഥത്തെ ധ്യാനിക്കുന്നുവോ അവൻ ജീവൻ മുക്തനാണെന്നറിയണം. ശരീരം പതിക്കുമ്പോൾ അയാൾ മോക്ഷം പ്രാപിക്കുകയും ചെയ്യും. ഗീതാർത്ഥം ധ്യായതേ നിത്യം കൃത്വാ കർമാണി ഭൂരിശഃ ജീവൻ മുക്തഃ സ വിജ്ഞേയോ ദേഹാന്തേ പരമം പദം. ജനകൻ മുതലായ അധികം രാജാക്കന്മാർ ഗീതയെ ആശ്രയിച്ചിട്ട് പാപങ്ങളൊക്കെ നീങ്ങി മോക്ഷപദം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗീതാമാശ്രിത്യ ബഹവോ ഭുഭുജോ ജനകാദയഃ നിർധൂതകൽമഷാ ലോകേ ഗീതാ യാതാഃ പരം പദം. ഗീത പഠിച്ചിട്ട് ഗീതാ മാഹാത്മ്യം പഠിക്കുന്നില്ലെങ്കിൽ അവൻ്റെ പാഠം വെറുതെ ശ്രമം മാത്രമാണ്. ഗീതായാഃ പഠനം കൃത്വാ മാഹാത്മ്യം നൈവ യഃ പഠേത് വൃഥാ പാഠോ ഭവേത് തസ്യ ശ്രമ ഏവ ഹ്യുദാഹൃതഃ. ഈ മാഹാത്മ്യത്തോടുകൂടി ഗീതാഭ്യാസം ഏതൊരുവൻ പ്രാ പ്രാപിക്കുന്നുവോ അതോ ചെയ്യുന്നുവോ അവൻ അസുലഭമായ മുക്തിയെ പ്രാപിക്കും.